നമസ്കാരം, അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ ആദ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ മാസം 1-ാം തീയതി ബുധനാഴ്ച. ഒക്ടോബർ മാസ ജ്യോതിഷ വിശകലനത്തിനായി തിങ്കളാഴ്ച ഞങ്ങൾ 3 ജ്യോത്സ്യന്മാർ നടത്തിയ ദേവപ്രശ്നത്തിൽ 7 നാളുകാർക്ക് സൗഭാഗ്യം വന്നു ചേരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു.
ഞങ്ങൾ 3 ജ്യോത്സ്യന്മാർ ചേർന്ന് രാവിലെ കവടി പ്രശ്നവും പിന്നീട് താമ്പല പ്രശ്നവും വെച്ചു. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്.
3 മണിക്കൂർ നടത്തിയ ദേവപ്രശ്ന ചിന്തയിൽ ഈ 7 നക്ഷത്രക്കാരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകളും തീരാ ദുരിതങ്ങളും മാറി ഈ നാളുകാരുള്ള വീടുകളിലേക്ക് മഹാലക്ഷ്മി സർവ്വ സൗഭാഗ്യങ്ങളും നൽകുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. രോഹിണി, പുണർതം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രട്ടാതി എന്നീ 7 നാളുകാർക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ് ഒക്ടോബർ മാസം. ഒക്ടോബർ കടന്ന് ഏതാണ്ട് നവംബർ 15 വരെ ഏകദേശം 45 ദിവസം ഈ 7 നാളുകാർക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഒക്ടോബർ 6 പൗർണമി ദിവസം ഇവരുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറും. ഒക്ടോബർ 6-ന് മിഥുനൻ രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി ഈ 7 നക്ഷത്രക്കാർക്കും ഇവരുടെ ജീവിതം രാജകീയ ജീവിതമായി മാറും. ഈ 7 നക്ഷത്രക്കാരും ജെറ്റ് പോലെ കുതിച്ചുയരുമ്പോൾ ഈ നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്യപൂർവ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഈ 7 നക്ഷത്രക്കാരും അവരുടെ ഗ്രഹനില ഉത്തമനായൊരു ജ്യോതിഷിയെ കൊണ്ട് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനസൗഭാഗ്യവും വന്നു ചേരുന്ന ഏറ്റവും ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങള്, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങള്, സാമ്പത്തിക ബാധ്യതകള്, സാമ്പത്തിക വിഷമതകള് പല രീതികളിലായിരുന്നു രോഹിണി നക്ഷത്രക്കാർ കഴിഞ്ഞ 5-8 വർഷങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ദുരിതപ്പെയ്ത്ത്. സാമ്പത്തികമായി വളരെയേറെ ഞെരുക്കത്തിലായിരുന്നു രോഹിണി നക്ഷത്രക്കാർ. ഒരു വശത്ത് ബാങ്കുകളിലെ കുടിശ്ശിക, മറുഭാഗത്ത് പലരിൽ നിന്നും വാങ്ങിയ തുകകൾ, ഇതെല്ലാം ചേർന്ന് രോഹിണി നക്ഷത്രക്കാരെ ശ്വാസം മുട്ടിക്കുന്ന സമയമായിരുന്നു കഴിഞ്ഞു പോയത്. കൂനിമേൽ കുരു എന്ന രീതിയിൽ പല രോഹിണി നക്ഷത്രക്കാർക്കും ആരോഗ്യ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല സമയം തെളിയുകയാണ്. തൊഴിൽ മേഖലയിലായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുക. കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന ഈ പുരോഗതി ധനപരമായും വളർച്ച നേടുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സഹായകമാവും. ഇവർ ആഗ്രഹിക്കുന്നത് പോലെ വിദേശത്തൊക്കെ ജോലി ലഭിക്കുന്ന സമയമാണ് വന്നു ചേരുക.
അതുപോലെ വർഷങ്ങളായിട്ട് ഇവർ ആഗ്രഹിക്കുന്ന പ്രൊമോഷനുകളും അംഗീകാരങ്ങളുമെല്ലാം ഇവരെ തേടിയെത്തുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കഴിയും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് അടുത്ത വർഷത്തോടുകൂടി വിദേശ പഠനങ്ങൾക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ മാസങ്ങളായിട്ട് ഇവർ നേരിടേണ്ടി വന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തീരുന്ന സമയം കൂടിയാണ്. രോഗവിമുക്തി നേടും. മരുന്നുകളുടെ ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു പുണർന്ന നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉണ്ടായിരുന്നത്. ആരോടും ഒന്നും തുറന്നു പറയുവാൻ കഴിയാതെ നെഞ്ചുപൊട്ടിയ നിമിഷങ്ങൾ, സങ്കട പെരുമഴയിൽ ജീവിതം തന്നെ തകർന്നു പോകുമോ എന്ന് ആശങ്കപ്പെട്ടായിരുന്നു പുണർന്ന നക്ഷത്രക്കാർ കഴിഞ്ഞു വന്നിരുന്നത്. എന്നാൽ ഇന്നലെ ഞങ്ങൾ ദേവപ്രശ്നം നോക്കുന്ന സമയത്ത് പുണർന്ന നക്ഷത്രക്കാരുടെ രാശി തെളിഞ്ഞു കണ്ടു. പുണർന്ന നക്ഷത്രക്കാർ ഒട്ടും വിഷമിക്കേണ്ട, ഇനി നിങ്ങളുടെ സമയമാണ് വരുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിക്കുക. എന്റെ വാക്കുകൾ അച്ചീട്ടാവുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ കരയേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും മഹാലക്ഷ്മി നൽകും. പുണർന്ന നക്ഷത്രക്കാരായ പലരും ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും മനസ്സിലാക്കിയപ്പോൾ എന്റെ ഹൃദയം പോലും വേദനിച്ചു. അമ്മ മഹാമായ മഹാലക്ഷ്മി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും നൽകുകയാണ്. കുട്ടികളുടെ ഫീസ് അടയ്ക്കുന്നതിന് പോലും പലരുടെയും മുമ്പിൽ കൈകൾ കൂപ്പേണ്ട അവസ്ഥ പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നിരുന്നു. മാനസികമായി ആകെ തകർന്ന അവസ്ഥ, ഒരു കാര്യത്തിന് പോലും പുറത്തേക്ക് ഇറങ്ങിത്തിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പുണർന്ന നക്ഷത്രക്കാർ. ഉള്ള തൊഴിൽ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ശാരീരികമായ വേദനകൾ, മനസ്സിന്റെ സങ്കടങ്ങൾ കൊണ്ട് എപ്പോഴും ഉറക്കം തോന്നുന്ന അവസ്ഥ, ഈ അവസ്ഥകളെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക വിഷമതകൾ മുഴുവൻ മാറുകയാണ്. ധനപരമായിട്ട് ഏറ്റവും നല്ല സമയമാണ് വന്നു ചേരുന്നത്. ബാങ്കുകളിലെ കുടിശ്ശികകൾ പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, വലിയൊരു തുക സമ്പാദ്യമായിട്ട് വന്നു ചേരുന്ന സമയമാണ് ഇനിയുള്ളത്. അതുപോലെ പല വഴികളിലും നിങ്ങൾ അപേക്ഷകളും കാര്യങ്ങളുമെല്ലാം അയച്ചിട്ട് ഒരു തൊഴിൽ കിട്ടാതെ വിഷമിക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇനി അതിനെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഏറ്റവും കൂടുതൽ പുരോഗതി നിങ്ങൾക്ക് കർമ്മ മേഖലയിലാണ് ഉണ്ടാകുന്നത്. മക്കളെ കരുതിയും അച്ഛനമ്മമാരെ കരുതിയും ഉണ്ടായിരുന്ന ആശങ്കകളെല്ലാം തീരും. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അവരെ നോക്കുവാൻ കഴിയും. ഭവനയോഗം, വാഹനയോഗം തുടങ്ങിയ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അടുത്ത 45 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ സന്താന സൗഭാഗ്യവും വിവാഹവുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുക. അനുയോജ്യമായ ജീവിത പങ്കാളികളെ നിങ്ങൾക്ക് ലഭിക്കും. വിധവകളായിട്ടുള്ളവർക്കും വിവാഹമോചനം നേടിയവർക്കുമെല്ലാം അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. രാഷ്ട്രീയ മേഖലകളിലും സാമൂഹിക മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് കടന്നു വരുന്നത്.
അതുപോലെ നേഴ്സിംഗ്, ടീച്ചിങ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമായിരിക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്ടോബർ 2-ന് ശേഷം നല്ല സമയമായിരിക്കും വന്നു ചേരുക. അതുപോലെ അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ അടുക്കുന്ന സമയം കൂടിയാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. സുഹൃത്തുക്കളും സ്വന്തക്കാരുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകളെല്ലാം തീരും. തീരാ ദുരിതങ്ങളിൽ നിന്നും മഹാലക്ഷ്മി കൈപിടിച്ചുയർത്തുന്ന മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. ദാമ്പത്യപരമായിട്ട് വളരെയേറെ വൈഷമ്യങ്ങളിലായിരുന്നു വിശാഖ നക്ഷത്രക്കാർ. തകർന്നടിഞ്ഞ കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, കുട്ടികളുടെ ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കകൾ, വിശാഖ നക്ഷത്രക്കാരായ സ്ത്രീകളുടെ ഭർത്താക്കന്മാരുടെ അമിത മദ്യപാനം പലരുടെയും ഉറക്കം കെടുത്തിയിരുന്നു. ജീവിതം മൊത്തം നശിച്ചു എന്ന് കരുതിയെടുത്തു നിന്നാണ് വിശാഖ നക്ഷത്രക്കാർ തിരിച്ചു വരുന്നത്. പല രീതിയിലുള്ള മാനസിക പിരിമുറുക്കങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും വിശാഖ നക്ഷത്രക്കാരെ കുറച്ചൊന്നുമല്ല അലട്ടിയിരുന്നത്. പലരും ചികിത്സ തേടേണ്ട അവസ്ഥയിൽ പോലും എത്തിയിരുന്നു. കണ്ണീർ തോരാതെ കരഞ്ഞ വിശാഖ നക്ഷത്രക്കാരുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും വിശാഖ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുകയാണ്. സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കരഞ്ഞ ആ നിമിഷങ്ങൾ ഉണ്ടല്ലോ, അതെല്ലാം മറന്നേക്കൂ. ഇനി നിങ്ങൾക്ക് അങ്ങോട്ടുള്ള 45 ദിവസക്കാലം സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വരുന്ന സൗഭാഗ്യ ദിവസങ്ങളാണ്. ഒരു രീതിയിലും സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല. പ്രത്യേകിച്ച് പൂർണ്ണചന്ദ്രൻ മേടം രാശിയിലേക്ക് വരുന്ന ഒക്ടോബർ 6-ാം തീയതി മുതൽ നിങ്ങളുടെ സമയം ഏറ്റവും മികച്ചതായി മാറും.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഇവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ആയുസിൽ മുഴുവൻ അനുഭവിക്കേണ്ടത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇവർ അനുഭവിച്ച് തീർത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരുടെ പ്രാർത്ഥനയും നെഞ്ചിൽ തട്ടിയുള്ള വിളിയും ഈശ്വരൻ കേട്ടു, മഹാവിഷ്ണു കേട്ടു എന്ന് വേണം കരുതാൻ. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വച്ചടി വച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില വിജയങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ചില അപൂർവ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതം തന്നെ ഒരു മാജിക്കാണ് എന്ന് തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം, ദൈവാധീനം അതിന്റെ ഏറ്റവും ഉച്ചാവസ്ഥയിൽ എത്തപ്പെടാൻ പോവുകയാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഏതു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നൊക്കെ നേട്ടങ്ങൾ മാത്രമായിരിക്കും ഇവർക്കുണ്ടാവുക. ഏതു കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും അതിലേക്ക് വിജയം ഇവർക്ക് സുനിശ്ചിതമായിട്ട് ഉണ്ടാകും.
ദൈവപ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. പല അനിഴ നക്ഷത്രക്കാരുടെയും അവസ്ഥ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ദയനീയമായിരുന്നു. പ്രത്യേകിച്ചും 55-60 വയസ്സിന് താഴെയുള്ള അനിഴ നക്ഷത്രക്കാർ ജീവിതത്തിൽ കുറേയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നിരുന്നൊരു സമയമായിരുന്നു കഴിഞ്ഞത്.
എന്നാൽ ഇനി അങ്ങോട്ട് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇവരെ അനുഗ്രഹിക്കും.
ഇവരെ തേടി വലിയൊരു സൗഭാഗ്യ വാർത്ത, സൗഭാഗ്യങ്ങള്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില ഉയർച്ചകൾ, ജീവിത വിജയത്തിന് ഉതകുന്ന ചില അപൂർവ സംഭവങ്ങൾ, ഇതൊക്കെ നടക്കാൻ പോവുകയാണ്. ജീവിതം തന്നെ ഒരു മാജിക് ആണ് എന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ പല അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. പറയുന്നത് അച്ചീട്ടായിരിക്കും, എഴുതി വെച്ചോളൂ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്.
എനിക്കറിയാം, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എന്തോ ചില തകരാറുകളൊക്കെ സംഭവിച്ചിരുന്നു. ജീവിത പങ്കാളികളുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്ത അവസ്ഥ, എന്തെങ്കിലും കാരണം കണ്ടെത്തി എപ്പോഴും വഴക്കുണ്ടാകുന്ന സ്വഭാവം ജീവിത പങ്കാളികൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തുവാനായിട്ട് മനസ്സിൽ 1000 തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങനെയുള്ള ചിന്തകൾ വേണ്ട. ഈശ്വരാധീനം കൊണ്ട്, ദൈവാധീനം കൊണ്ട് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. തീർച്ചയായിട്ടും ഇണകൾക്ക് പരസ്പരം ഇഴുകിച്ചേർന്ന് പോകാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയങ്ങളിലെല്ലാം എന്തോ ഒരു അഭൂതപൂർവമായ ശക്തി നിങ്ങളെ സഹായിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് മറ്റാരുമല്ല, മഹാവിഷ്ണുവാണ്, മഹാലക്ഷ്മിയാണ് എന്ന് മനസ്സിലാക്കുക. അത്രമാത്രം ദേവചൈതന്യം വിഷ്ണു ഭഗവാനും മഹാലക്ഷ്മിയും നിങ്ങളിലേക്ക് ചൊരിയുന്ന സുദിനങ്ങളാണ് നാളെ മുതൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഒക്ടോബർ 6-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനസൗഭാഗ്യവും തൊഴിൽ സൗഭാഗ്യവും കടന്നു വരുന്ന ദിവസങ്ങളാണ്. വ്യാഴാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ, അതിന്റെ ഏറ്റവും വലിയ രീതിയിൽ എത്തപ്പെടാൻ പോവുകയാണ്. ഇവർ തൊട്ടതെല്ലാം, ഈ തൃക്കേട്ട നക്ഷത്രക്കാർ തൊട്ടതെല്ലാം പൊന്നാകും എന്നുള്ളതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏത് കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും ഇവർക്ക് അവിടെയെല്ലാം ഭഗവാന്റെ കൃപ, ലക്ഷ്മി കൃപ എന്നിവയെല്ലാം തൊട്ടറിയാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ധനസൗഭാഗ്യം ചൊരിയുന്ന ദിവസങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരി ഉണ്ട് എങ്കിൽ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്.
അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. അതാണ് സത്യം. ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു മാറ്റം, ആ ഒരു സന്തോഷം, ആ ഒരു സൗഭാഗ്യം, ഇതൊരു വലിയ മാറ്റത്തിന്റെ, ഒരു ജീവിത വിജയത്തിന്റെ, ജീവിതം തന്നെ മാറി മറിയുന്നതിന്റെ, ഐശ്വര്യം നിറയുന്നതിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് തുടരെ തുടരെ സൗഭാഗ്യങ്ങളായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാറും. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ എന്തൊക്കെ നേടണമെന്ന് ഇവർ ആഗ്രഹിച്ചുവോ അതെല്ലാം സ്വന്തമാക്കും. ഏത് രീതിയിൽ ഇവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുവോ ആ രീതിയിലൊക്കെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സമൂഹത്തിൽ ആദരവും അംഗീകാരവും നേടും. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടുവാനായിട്ട് ഇവർക്ക് കഴിയും എന്നുള്ളതാണ്.
ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത്. ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ്, ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ, ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകളും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ്. വളരെ ഉദാത്തമായ, വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു പക്ഷെ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം. ഈ രണ്ടിടത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും.
ഒക്ടോബർ പിറക്കുമ്പോൾ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ വളരെ സധൈര്യം നേരിട്ടവരാണ് പൂരാട നക്ഷത്രക്കാർ. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളോട് പൊരുതി മുന്നേറിയവരാണ് പൂരാട നക്ഷത്രക്കാർ. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പൂരാട നക്ഷത്രക്കാർക്ക് വേദനകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒക്ടോബർ 6-ാം തീയതി മുതൽ പൂരാട നക്ഷത്രക്കാർക്ക് ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തീരും. നിങ്ങളെ തകർത്തെറിയുവാൻ ശ്രമിച്ചവർ, നിങ്ങളെ ഒന്നുമല്ലാതായി കണ്ടവർ എല്ലാം നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന സമയമായിരിക്കും വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും മഹാലക്ഷ്മി നൽകും, മഹാവിഷ്ണു നൽകും. എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഐശ്വര്യങ്ങൾ വന്നു ചേരും.
അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന പൂരാട നക്ഷത്രക്കാരുടെയും സമയം തെളിയുകയാണ്. നിങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ചില സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ നിങ്ങളെ വല്ലാതെ ഉലച്ചിരുന്നു. നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിച്ച സമയങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ അത്തരം അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തികമായിട്ട് വളരെ തകർന്ന നിലയിലായിരുന്നു പൂരാട നക്ഷത്രക്കാർ. എന്നാൽ
വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങള്, സ്വയം തൊഴില്, പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ PSC പരീക്ഷകളിൽ വിജയമുണ്ടാകും, മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ നേടാൻ
ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. തകർന്ന കുടുംബജീവിതം, വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാമായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്ന വിഷമതകൾ. എന്നാൽ ഇനി അങ്ങോട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ഒക്ടോബർ 6-ാം തീയതി പൂർണ്ണചന്ദ്രൻ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ മാറിമറിയും. ഒട്ടേറെ പ്രതിസന്ധികളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് ഒക്ടോബർ 6 മുതലുള്ള 21 ദിവസക്കാലം. വളരെ വലിയ രീതിയിലുള്ള സൗഭാഗ്യം, ധനസമ്പത്ത് ഇവരെ തേടിയെത്തും. പല മേഖലകളിൽ നിന്ന്, പല കോണുകളിൽ നിന്ന് വളരെയധികം ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ലോട്ടറി സൗഭാഗ്യം, നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യമെല്ലാം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളെല്ലാം മാറി, ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെല്ലാം മാറി രമ്യതയോടെ പോകുവാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ വിവാഹ യോഗം, ഭവനയോഗം, വാഹന യോഗമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളികളെ കിട്ടുന്ന സമയം കൂടിയാണ്. സന്താന സൗഭാഗ്യങ്ങളും ഉത്രട്ടാതി നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. നിങ്ങൾ മനസ്സിൽ എന്ത് ആഗ്രഹിച്ചുവോ അതെല്ലാം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും നടത്തിത്തരും. ഇത്രയധികം ഈശ്വരാധീനം, ഇത്രയധികം ദേവചൈതന്യം മറ്റൊരു സന്ദർഭത്തിലും ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രാശികളിൽ കണ്ടിട്ടില്ല. അത്രമാത്രം ദേവചൈതന്യമാണ് നിറഞ്ഞു തുളുമ്പുന്നത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.